അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി നാണയത്തിന് 100 വയസ്സ്, നബി നിന്ന സാമ്രാജ്യത്വ അജണ്ട എന്ന പ്രസക്തമായ പ്രമേയത്തിലാണ് ഇപ്രാവശ്യത്തെ ISMൻ്റെ Kerala Islamic seminar നടക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വ്യക്തിത്വം മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. പക്ഷേ ആ കാര്യം നമ്മളോട് വിളിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. രണ്ട് രീതിയിൽ, ഒന്നുകിൽ വളരെ ആത്മാർത്ഥമായി പ്രവാചകനെ പഠനവിധേയമാക്കുന്ന പോസിറ്റീവായ ഒരു പഠനം, രണ്ടാമത്തേത് പ്രവാചക ജീവിതത്തിലെ പോരായ്മകൾ കണ്ടെത്തുന്നതിനും അത് ഊതി വീർപ്പിച്ച് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള നെഗറ്റീവായ മറ്റൊരു പഠനം. പക്ഷെ പലപ്പോഴും ചരിത്രം നമ്മളോട് വിളിച്ചു പറയുന്നൊരു യാഥാർത്ഥ്യം, നബി വിമർശനത്തിന് വേണ്ടി പ്രവാചക വ്യക്തിത്വത്തെ പഠനവിധേയമാക്കിയ ആളുകളിൽ പലരും പിന്നീട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവലയം കണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടതായിട്ടാണ് ലോക ചരിത്രം നമ്മളോട് വിളിച്ചു പറയുന്നത്. തബ്ബല്ലക് എന്ന വാചകമായിരുന്നു പ്രവാചക വിമർശനത്തിൻ്റെ തുടക്കം. അവിടെ നിന്ന് ഇങ്ങോട്ട് നാം ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടം വരെ നാം എടുത്ത് പരിശോധിച്ചാൽ, നോവലിലൂടെയായിരുന്നാലും ലേഖനങ്ങളിലൂടെയായിരുന്നാലും കാർട്ടൂണായിരുന്നാലും എഴുത്തായിരുന്നാലും ഏത് നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിമർശിക്കപ്പെട്ടുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തി ഏത് എന്ന ചോദ്യത്തിന് ആധുനിക ഗ്രന്ഥകർത്താക്കൾ വരെ നൽകുന്ന മറുപടി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്നുള്ളതാണ്. മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ the 100 എന്ന പുസ്തകം അവസാനം വിളിച്ചു പറഞ്ഞതും അത് തന്നെയാണ്. കേരളത്തിൻ്റെ ഇതിഹാസ നോവലിസ്റ്റ്, ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ കർത്താവ് OV Vijayan sir പറഞ്ഞത്, അനാഥ കുട്ടികളുടെ മുൻപിൽ വെച്ച് സ്വന്തം മക്കളെ ആദരിക്കരുത്, സ്വന്തം മക്കളോട് അമിതമായി കരുണ കാണിക്കരുത് എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബിയെ പോലെ ഒരു നല്ല അധ്യാപകനെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ലോകത്തിന്റെ ചരിത്രം പഠനവിധേയമാക്കിയ ആരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം അംഗീകരിച്ചിട്ടേ ഉള്ളൂ. അത് മുസ്ലിങ്ങളെന്നോ അല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാതെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബാധ്യത, ഏറ്റവും കൂടുതൽ പ്രവാചകൻ വിമർശിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് പ്രവാചക വ്യക്തിത്വത്തിന്റെ യാഥാർത്ഥ്യമെന്നുള്ളത് കൃത്യമായി ആളുകളുടെ മുൻപിൽ അവതരിപ്പിക്കുവാനുള്ള, വിമർശകർക്ക് പ്രവാചകൻ ആരാണ് എന്നുള്ളത് ശരിയായ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള അവസരമുണ്ടാക്കുക എന്ന ചരിത്രപരമായ ദൗത്യമാണ് ISM ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്രയും പ്രസക്തമായ ഒരു സാഹചര്യത്തിൽ ഈ പ്രമേയം ISM ചർച്ചയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ ആത്മാർത്ഥമായി വിഷയങ്ങളോട് നീതി പുലർത്തുവാനും വിഷയങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവാനും ഓരോരുത്തരും സജീവമായി തന്നെ ഈ സെഷനിൽ പങ്കെടുക്കുക എന്ന് മാത്രം താല്പര്യപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഒന്നാമത്തെ വിഷയം അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ അറിയപ്പെട്ട പ്രഭാഷകൻ സുബൈർ PDA കലവറുകളാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.